നമ്മുടെ ഭാഷയുടെ ഭംഗി വർദ്ധിപ്പിക്കുന്നതിൽ വളരെ പ്രധാനപ്പെട്ട റോളാണ് PHRASAL VERBS അതുപോലെ ഇഡിയംസ് ഇവ രണ്ടും നിർവഹിക്കുന്നത്. എന്താണ് PHRASAL VERBS എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? അതായത് ഒരു വേർബിൻ്റെ കൂടെ, ഒരു ക്രിയയുടെ കൂടെ നമ്മൾ പ്രപ്പോസിഷൻ ആഡ് ചെയ്യുമ്പോൾ നമുക്ക് ലഭിക്കുന്നതാണ് PHRASAL VERBS എന്ന് പറയുന്നത്. ഉദാഹരണമായി ഗിവ് എന്ന വാക്കിൻ്റെ കൂടെ അപ്പ് എന്ന് പറയുന്ന പ്രപ്പോസിഷൻ ആഡ് ചെയ്യുമ്പോൾ നമുക്ക് ഒരു പുതിയ PHRASAL VERB കിട്ടുന്നു, അതായത് ഗിവ് അപ്പ്. ഈ ഒരു PHRASAL VERB-ന് ഇതിൻ്റെ റൂട്ട് വേർഡുമായിട്ട് ഗിവ് എന്നുള്ള വാക്കുമായിട്ട് ചിലപ്പോൾ യാതൊരു ബന്ധവും ഉണ്ടാകണമെന്നില്ല. ഉദാഹരണത്തിന് നമുക്ക് ഗിവ് അപ്പ് തന്നെ എടുക്കാം. ഗിവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൽകുക എന്നാണ് അർത്ഥം, പക്ഷേ ഗിവ് അപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉപേക്ഷിക്കുക എന്നാണ് അർത്ഥം. അതുപോലെ പുട്ട് എന്നുള്ള വാക്കെടുക്കാം, അതിൻ്റെ കൂടെ ഓഫ് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു പുതിയ PHRASAL VERB കിട്ടുന്നു, പുട്ട് ഓഫ്. പുട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെക്കുക എന്നാണ് അർത്ഥം, പക്ഷേ പുട്ട് ഓഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോസ്റ്റ്പോൺ എന്നാണ് അർത്ഥം, നീട്ടി വെക്കുക എന്നാണ്. The meeting has been postponed. Okay, അപ്പൊ ഇത്തരത്തിലുള്ള PHRASAL VERBS അത് നമ്മൾ പഠിച്ച് നമ്മുടെ ഭാഷയുടെ ഭാഗമാക്കുകയാണെങ്കിൽ നമുക്ക് വളരെ ഭംഗിയായി നമ്മുടെ ഭാഷയെ കൊണ്ടുപോകാനും വളരെ സ്റ്റൈലിഷായിട്ട് നമുക്ക് സംസാരിക്കാനും സാധിക്കും. So please try to grab these kind of phrasal verbs in your language and polish and enrich. Thank you.